കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകൾ സുസജ്ജമായി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും വിതരണം മാടായി ഗേൾസ് സ്കൂളിൽ നടന്നു.
കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ച Madayi Government Girls Higher Secondary സ്കൂളിലെ സ്ട്രോങ് റൂമിൽ നിന്നാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തത്. മണ്ഡലത്തിലെ ആകെയുള്ള 170 ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികളാണ് വിതരണം ചെയ്തത്. 50 അതീവ പ്രശ്നബാധിത ബൂത്തുകളും 13 പ്രശ്നബാധിത ബൂത്തുകളുമാണ് മണ്ഡലത്തിലുള്ളത്. ബൂത്തുകളിൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മുടെ പോളിംഗ് ഓഫീസേഴ്സും നിശ്ചയിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും കൃത്യസമയത്ത് തന്നെ ഹാജരായിട്ടുണ്ട്. ഏകദേശം 90% ബാലറ്റ് ഉപകരണങ്ങളും അല്ലെങ്കിൽ ഇലക്ഷൻ ഉപകരണങ്ങളും നമ്മൾ പോളിംഗ് ഓഫീസേഴ്സിന് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് അവരെ കൊണ്ടുപോകുന്നുള്ള വാഹനം, പിന്നെ എല്ലാ ഇതുവരെയുള്ള ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ ഒരുക്കങ്ങളാണോ ചെയ്യേണ്ടത്, ആ ഒരുക്കങ്ങളെല്ലാം നല്ല വളരെ ഭംഗിയായിട്ടും കൃത്യതയോടുകൂടി നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉദ്യോഗസ്ഥർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതിരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വോട്ട് ചെയ്യാത്ത ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഫെസിലിറ്റേഷൻ സെൻറ്റർ വഴി വോട്ട് ചെയ്യാനുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ മെഡിക്കൽ ടീം വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ മെഡിക്കൽ ടീമുണ്ട്. പിന്നെ കുടുംബശ്രീയുടെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ജീവനക്കാരുടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആഹാരം സമയത്ത് കിട്ടുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്.
News bureau, Pazhayangadi.